കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂർ ആണ് സി സദാനന്ദനെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എംവി ജയരാജൻ. ക്രിമിനൽ പ്രവർത്തനമാണോ എം പി ആകാനുള്ള യോഗ്യതയെന്നും ഒരു എം പി ആയി എന്ന് കരുതി സഖാക്കളെ ജയിലിലടച്ച് വിലസി നടക്കാമെന്ന് കരുതേണ്ടെന്നും എംവി ജയരാജൻ പറഞ്ഞു.
സി സദാനന്ദൻ എം പിയുടെ കാൽവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ മട്ടന്നൂർ ഉരുവച്ചാലിൽ സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനിടെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. ജനാർദ്ദനെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയാനാകുമോ സി സദാനന്ദന്? ഒളിച്ചും പാത്തുമല്ല എട്ട് സഖാക്കൾ ജയിലിലേക്ക് പോയത്. നാടിന്റെ ശരിയുടെ പക്ഷത്ത് നിന്ന് ജയിലിൽ പോകാൻ ഇനിയും മടിയില്ലെന്നും എംവി ജയരാജൻ പറഞ്ഞു.
കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറായി ഈ രാജ്യസഭ അംഗത്തെ വിനിയോഗിക്കുകയാണോ എന്നാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. ഉത്തരേന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയമാണ് ആർ എസ് എസിന്റെ ക്രിമിനൽ രാഷ്ട്രീയം. ഒരു എം പിയായി തെരഞ്ഞെടുക്കപ്പെടാനുള്ള യോഗ്യത ഈ നാട് ചോദിക്കുന്ന ചോദ്യം അതാണ്. എന്നിട്ട് ഇപ്പോ കള്ളക്കേസിൽ എട്ട് സഖാക്കളെ കുടുക്കി ജയിലിലടച്ചതിന്റെ വീരശൂര പരാക്രമം പോലെ നാളെ ഇവിടെ നാട്ടിലവരോട് വിശദീകരിക്കാൻ ചെന്ന് ഇരിക്കാണ്ട് പോയി.
സദാനന്ദൻ വധശ്രമ കേസിലെ പ്രതികൾക്ക് ജയിലിലേക്ക് യാത്രയയപ്പ് നടത്തിയ സംഭവം വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തിയത്. K K Shailaja M L A ഉൾപ്പെടെയുള്ളവരാണ് south local committee ഓഫീസിൽ സി പി എമ്മുകാരായ പ്രതികളെ യാത്രയയക്കാനെത്തിയത്. പി സദാനന്ദൻ എം പിയുടെ കാൽ വെട്ടിയെറിഞ്ഞ കേസിൽ മുപ്പത് വർഷത്തിനു ശേഷമാണ് പ്രതികൾ കോടതിയിൽ കീഴടങ്ങിയത്. സുപ്രീം കോടതിയും അപ്പീൽ തള്ളിയതോടെയാണ് സി പി എം പ്രവർത്തകരായ പ്രതികൾ കോടതിയിൽ ഹാജരായത്.